അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ആദ്യമേ തന്നെ ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഇത്ര ലേറ്റ് ആയതിന് അമ്മ മാതാവിനോട് ഈശോയോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ഷിംന. ഞാൻ വരുന്നത് ആലപ്പുഴയിലെ അർത്തുങ്കൽ എന്ന സ്ഥലത്ത് നിന്നിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണ് ഞാൻ ആദ്യമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്. ഞാനിപ്പോൾ നഴ്സിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുവാണ്. അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ സെക്കൻഡ് ഇയർ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അമ്മ ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് രാവിലെയും വൈകിട്ടും ഒക്കെ തിരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ തിരിച്ച് ലീവ് കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ അമ്മ എനിക്ക് മാതാവിൻ്റെ ഉപ്പും വെഞ്ചരിച്ച ചെറിയ കാശുരൂപവും ഉടമ്പടി തേനും ഒക്കെ തന്നു വിട്ടിരുന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഫോണിൽ ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ പോയത്. എനിക്കെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയുള്ള ഒരാളാണ്. എന്ന് പറയുമ്പോൾ എക്സാമിനാണെങ്കിൽ എക്സാം ഫിയർ, പിന്നെ കോൺഫിഡൻസിൻ്റെ കുറവുകൊണ്ട് ഉള്ള പേടി, പിന്നെ രാത്രിയിൽ കിടക്കുമ്പോൾ ഉള്ള പേടി. അങ്ങനെ ഞാൻ അതുകൊണ്ട് വീട്ടിൽ ചൊല്ലിയതുപോലെ തന്നെ ഞാൻ ഹോസ്റ്റലിലായിരുന്നപ്പോഴും രാവിലെ അഞ്ചരക്ക് എണീറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചില്ലായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ടൈം വന്നപ്പോഴത്തേക്കും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ ഒരു മാസം മുന്നേ ഇരുന്ന് പഠിക്കാൻ തുടങ്ങും, പക്ഷേ കുത്തിയിരുന്ന് പഠിക്കും, ഒന്നും തലയിലുണ്ടാകത്തില്ല. എല്ലാം കാണാതെ പഠിക്കുന്നൊരു ശീലമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയും മനസ്സിലാക്കി പഠിച്ചാലേ തലയിരിക്കത്തുള്ളൂ എന്ന് എല്ലാവരും പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ എത്ര പഠിച്ചാലും ഞാൻ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല ആ പേപ്പറിൽ. അതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മുപ്പത്തെട്ട് മാർക്കാണ് ഞങ്ങൾക്ക് പാസ് മാർക്ക്. അപ്പോൾ അത് എനിക്ക് മുപ്പത്തെട്ട് മാർക്ക് മതി, കൂടുതലൊന്നും വേണ്ട. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്ക് രണ്ടാമതൊന്നുകൂടെ എക്സാം എഴുതാനുള്ള സാമ്പത്തികം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. ഇതേ മുപ്പത്തെട്ട് മാർക്കാണ് ഫസ്റ്റ് ഇയറിൽ സീനിയേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു അത്രയും മാർക്ക് മേടിച്ചാൽ മതിയല്ലോ, അപ്പോൾ അത് കിട്ടാവുന്നേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഫസ്റ്റ് ഇയറിൽ അഞ്ച് വിഷയമുണ്ട്. മൂന്ന് വിഷയത്തിന് ഫസ്റ്റ് ഇയറിൽ എഴുതിയപ്പോഴേ എനിക്ക് മൂന്നെണ്ണത്തിന് സപ്ലി ഉണ്ടായിരുന്നു. അത് രണ്ടാമത് സപ്ലി എക്സാമിൽ ഞാൻ അതെനിക്ക് കിട്ടി. അത് എൻ്റെ മിടുക്കൊണ്ടിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ട് അമ്മ മുട്ടുകുത്തി ഇരുന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാത്രം എനിക്കത് കിട്ടിയതാണ്. അതുകൊണ്ട് സെക്കൻഡ് ഇയറിൽ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് എനിക്ക് മുപ്പത്തെട്ട് മാർക്ക് മതി എന്നാണ് പറഞ്ഞത്. ഞാൻ എക്സാമിന് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി വെള്ളത്തിലിട്ട് അത് കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ചെറിയ കാശുരൂപം വിശ്വാസപ്രമാണം ചൊല്ലി എനിക്ക് ഉടുപ്പിൽ പിൻ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നത് ഇങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അമ്മ മാതാവ് തന്നതാണ്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ഞാൻ സെക്കൻഡ് ഇയറിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചില്ലായിരുന്നു. അതേപോലെ ഞാൻ ജപമാല ചൊല്ലുമെങ്കിലും സ്കിപ്പ് ചെയ്ത് കളയുമായിരുന്നു. എല്ലാ ദിവസവും ഒന്നും ചൊല്ലത്തില്ലായിരുന്നു. പക്ഷെ തേർഡ് അങ്ങനെ ഞാൻ തേർഡ് ഇയറിലായി. തേർഡ് ഇയർ എനിക്ക് സെക്കൻഡ് ഇയർ പോലെ അത്ര എളുപ്പമല്ലായിരുന്നു. തേർഡ് ഇയറിലെന്ന് പറയുമ്പോൾ എക്സാം ആണെങ്കിലും അല്ലാതെ കോളേജിലുണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഹോസ്റ്റലിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങളും പോലും എന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ എപ്പോഴും തന്നെ വിഷമിച്ചിരിക്കുന്നതാണ് എല്ലാവരും കാണുന്നത്. ഞാൻ രാത്രിയിലൊക്കെ ഒരുപാട് കിടന്ന് കരയുമായിരുന്നു. എനിക്ക് തന്നെ അറിയത്തില്ല എന്തിനാണ് ഞാൻ കരയുന്നതെന്ന്. ആരും കാണാതിരിക്കാൻ ഞാൻ ഹോസ്റ്റലിലെ ബാത്റൂമിലൊക്കെ പോയി ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഞാൻ എന്തിനാണ് അപ്പോൾ കരയുന്നതെന്ന്. അമ്മ സാക്ഷ്യം അമ്മ ഉടമ്പടി എടുത്തിട്ടുള്ളതുകൊണ്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് അയച്ചു തരുമായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും തന്നെ സാക്ഷ്യം കാണുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. പിന്നെ പിന്നെ മാതാവായിട്ട് കുറച്ചുകൂടെ ക്ലോസ് ആയതുപോലെ തോന്നി. എപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയും, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കും, സാക്ഷ്യം പറഞ്ഞോളാം എന്നെപ്പോഴും പറയുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ തേർഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ വന്നപ്പോൾ പതിവ് പോലെ നേരത്തെ തൊട്ടേ ഞാനിരുന്ന് പഠിക്കാൻ തുടങ്ങി. ഇത്തവണ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ കൂടെ എക്സാം എഴുതുന്ന എല്ലാവർക്കും റിസൾട്ട് വരുമ്പോൾ സന്തോഷമുള്ളൊരു റിസൾട്ടായിരിക്കണം തരുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് എക്സാമിൻ്റെ ഡേറ്റായി. ഞങ്ങൾക്ക് തേർഡ് ഇയറിൽ ഒരു എക്സ് മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ് ഉണ്ട്. ഞാൻ കൂടുതൽ നേരം അതായിരുന്നു ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എക്സാം കഴിഞ്ഞ് എക്സാമിന് ഹോളിലിരിക്കുമ്പോഴും എല്ലാ തവണത്തെ പോലെ മാതാവിൻ്റെ കാശുരൂപം കുത്തിയിട്ടാണ് ഞാൻ പോയത്. ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. എക്സാമിന് എഴുതിയപ്പോഴും ഞാൻ അതിന് പാസ്സാകും, നല്ലതായിട്ട് എഴുതിയെന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷെ പുറത്ത് വരുമ്പോൾ ഡിസ്കഷൻ ഉണ്ടാവില്ല, എല്ലാം എല്ലാവരും എല്ലാവരും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നി ഞാൻ ആ എഴുതിയതിൽ ഞാൻ മാത്രമാണ് ഇത്രയും പൊട്ടയായിട്ട് എഴുതിയിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു നീ ആ കുറേ നേരം ഇരുന്ന് പഠിച്ചതായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് നിനക്കത് എഴുതാൻ പറ്റിയില്ല എന്ന് എല്ലാവരും പറഞ്ഞു. എല്ലാവർക്കും അത് ഈസി ആയിരുന്നിട്ടുള്ളൊരു എക്സാമായിരുന്നു. ഞാനത് എൻ്റെ ഒരു രീതിയിൽ മാർക്ക് കൂട്ടിയപ്പോൾ എനിക്കതിന് മുപ്പത് മാർക്ക് എന്തോ കിട്ടുന്നുള്ളായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തായാലും ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മാതാവ് എന്നെ പാസ്സാക്കും. പിന്നെ ആ ഇയർ തൊട്ട് ഞാൻ ഓരോ എക്സാം പോയിട്ട് വന്നിട്ട് ഞാൻ മാതാവിനെ എൻ്റെ എക്സാം എനിക്ക് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്ക് നല്ല എക്സാം എഴുതാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടൊരു ജപമാല ചൊല്ലുമായിരുന്നു. വൈകുന്നേരത്തെ ജലമാ ജപമാല കൂടാതെ പിന്നെ നേരത്തെയൊക്കെ ലഞ്ച് ടൈമിന് വന്നിട്ട് റീൽസ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. പിന്നെ പിന്നെ ഞാൻ ലഞ്ച് ടൈമിന് വരുമ്പോഴും ആ സമയത്ത് ഇരുന്ന് ജപമാല ചൊല്ലാനായിട്ട് നോക്കി. അങ്ങനെ റിസൾട്ട് വരുന്ന സമയമായി. റിസൾട്ട് വന്നു. എൻ്റെ എല്ലാവർക്കും സൈറ്റ് ബിസിയാണ്. ഞാൻ അങ്ങനെ എൻ്റെ രജിസ്റ്റർ നമ്പർ അടിച്ചു വെച്ചിട്ട് ഫോൺ ഫോൺ മാറ്റി വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ആദ്യം നോക്കിയത് M H N M H N എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ മാർക്കാണ്. അപ്പോൾ അവിടെ എനിക്ക് അഞ്ച് മാർക്ക് ഗ്രേസ് മാർക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഗ്രേസ് മാർക്ക് കയറാറില്ല, ഏഴ് മാർക്ക് എന്തോ ഗ്രേസ് മാർക്ക് ഞങ്ങൾക്ക് ഉള്ളത്. അതിൽ നാല് സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ മൂന്നെണ്ണം പാസ്സായെങ്കിൽ മാത്രം അത് കയറാറുള്ളൂ. അങ്ങനെ എനിക്ക് ഗ്രേസ് മാർക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്മ മാതാ നിഷയ്ക്ക് ഒരുപാട് നന്ദി. ആ ഒരു ഇയറിന് മുൻപത്തെ ഇയറിൽ വെച്ചിട്ട് ഞങ്ങളുടെ ആ ഒരു ബാച്ചിന് എല്ലാവർക്കും തന്നെ ഞെട്ടുന്ന ഒരു രീതിയിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു ആ ഒരു ഇയറിൽ. കുറച്ച് പേര് ഫെയിലായതൊഴികെ ബാക്കി എല്ലാവർക്കും നല്ല റിസൾട്ടോടെ എല്ലാവരും പാസ്സായി. അങ്ങനെ ഞാൻ ഫോർത്ത് ഇയറിലോട്ട് വന്നു. ഞാൻ പഠിക്കുന്നത് ലോൺ എടുത്തിട്ടാണ്. അങ്ങനെ ഫോർത്ത് ഇയറിൻ്റെ ഫോർത്ത് ഇയറിൻ്റെ ഫീസ് അടക്കുന്നതിനായിട്ട് ലേറ്റായി ബാങ്കിൽ നിന്ന്. അപ്പോൾ ഫീസ് അടക്കാത്തവരെല്ലാവരും അടക്കം ഞങ്ങൾ ലീവ് കഴിഞ്ഞ് തിരിച്ച് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പൊക്കോ, ഫീസ് അടച്ചിട്ട് കയറിയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ ഓരോരുത്തരുടെയും ഞങ്ങളൊന്നുകൂടെ സംസാരിച്ച് നോക്കി. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വെച്ചിട്ട് അവരൊരു ഗ്യാപ്പ് തന്നു. അങ്ങനെ ഞങ്ങളടുത്ത് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ ഫീസ് അടച്ചില്ലെങ്കിൽ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് ഫീസ് അടച്ചില്ലെന്നുണ്ടെങ്കിൽ തിരിച്ച് പിന്നെയും വീട്ടിൽ പോയി തിരിച്ച് വരേണ്ടി വരും, അതുകൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ഫീസ് അടക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ബാങ്കിൽ വിളിക്കുമ്പോൾ അവർ പ്രോസസ്സിങ് നടക്കുന്നേ ഉള്ളൂ, സമയമെടുക്കുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എൻ്റെ ഫീസ് അടച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ എനിക്ക് മന്ത്ലി ഉള്ള എൻ്റെ പീരീഡ്സ് ഇറഗുലർ ആയിരുന്നു. അതെന്ന് പറയുമ്പോൾ ഒരു മാസം വന്ന് പിന്നെ ഇരുപത് ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം വരത്തില്ല, അങ്ങനെ അത്ര ലേറ്റായിട്ടാണ് വന്നത്. ആദ്യം ഞാനതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ലായിരുന്നില്ല. പക്ഷെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായപ്പോഴും ഒരു ചെറിയ പേടി വന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, നേരത്തെ തൊട്ടേ ഹീമോഗ്ലോബിനൊക്കെ എനിക്ക് കുറവുള്ള ഒരാളാണ്, അനീമിക്കാണ് ഞാൻ ഭയങ്കര. അങ്ങനെ എപ്പോഴും ഞാൻ മെഡിസിൻ എടുക്കുന്ന ഒരാളാണ്. ഹോസ്റ്റലിൽ വീട്ടിൽ നിന്ന് പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ മാത്രം ഒരു കൂട്ടം ഗുളികയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്ര നാൾ ഞാൻ ഇത് കഴിച്ചു, എന്നിട്ട് എനിക്കൊരു മാറ്റവും ഇല്ല, ഇനിയിപ്പം ഞാൻ ഇത് നിർത്തുവാ, ഇനി ഞാൻ ഗുളിക കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഡേറ്റിന് മുന്നേയുള്ള ദിവസങ്ങളിൽ ഞാൻ അമ്മ മാതാവിൻ്റെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വെള്ളം കുടിക്കുമായിരുന്നു. ആ ഒരു ആ ഒരു മന്ത് തൊട്ട് ഇന്ന് വരെ എനിക്കത് നോർമലായിട്ടാണ്, അതായത് ആ ഒരു കറക്റ്റ് ഡേറ്റിന് അല്ലെങ്കിൽ ഒരു ദിവസം മുന്നേ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് കറക്റ്റ് നോർമലായിട്ടാണ് അത് എനിക്ക് കിട്ടുന്നത്. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ ബേസ് ഭയങ്കര കുറവാണ്. ഫോർത്ത് ഇയറിൽ ഞങ്ങൾക്ക് ഗൈനക്കിൻ്റെ ഒരു പോസ്റ്റിംഗ് ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് പേരായിട്ട് ദൂരെ ദൂരെ സ്ഥലങ്ങളിലാണ് കേട്ടോ. ഞാൻ പഠിച്ചത് ബാംഗ്ലൂരാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അങ്ങനെ ഒരു ഗൈനക്കിൻ്റെ സെൻറ്ററിലാണ് എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയത്. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരു ഹെഡ് നേഴ്സാണുള്ളത്. ഒരു ഡോക്ടറോ ഉള്ള ദിവസങ്ങളിൽ മാത്രമേ അവർ ഡെലിവറി അറ്റൻഡ് ചെയ്യാറുള്ളൂ. ഞങ്ങൾ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് ഡെലിവറി കാണുക എന്നുള്ള അത്യാവശ്യമാണ്. അങ്ങനെ ഞങ്ങൾക്ക് നാലാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോൾ അവിടെ ആകെ ഒരു ഹെഡ് നേഴ്സും അവരെ അസിസ്റ്റ് ചെയ്യാൻ രണ്ട് ചേച്ചിമാരുമാണുള്ളത്. അവിടെ ഇവിടെ കാണുന്ന കൂട്ട് സ്റ്റെറൈൽ അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. ലേബർ റൂം എന്ന് പറയുമ്പോൾ എല്ലാവരും കയറി ഇറങ്ങുന്ന ഒരു ഇതാണ് ഞാനവിടെ കണ്ടത്. അപ്പോൾ അവിടെ ഒരു നാലാമത്തെ ദിവസമായപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നു. അവരുടെ ലാംഗ്വേജ് ഹിന്ദിയാണ്. പുള്ളിക്കാരത്തിക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഹെഡ് നേഴ്സ് നോക്കിയിട്ട് ഡയലറ്റേഷൻ കുറവായതുകൊണ്ട് അവരവിടെ കിടത്തിയിട്ട് പോയി. ഞങ്ങളോടും അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവിടെ അവരൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഡെലിവറി കാണേണ്ട അത്യാവശ്യം ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നവരെ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ അവർക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഫ്ലൂയിഡ് ലീക്ക് ആവുന്ന കൂട്ട് തോന്നി. ഞങ്ങൾ ഹെഡ് നേഴ്സിനെ വിളിക്കാൻ പോയി. അപ്പോൾ വിളിച്ചപ്പോഴും അവർ പറഞ്ഞു അവർക്ക് ടൈം ആയിട്ടില്ല, ഇപ്പോഴും വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാനങ്ങനെ ഞാൻ മാത്രം അവിടെ നിൽപ്പുള്ളായിരുന്നു. ആ ഒരു പേഷ്യൻ്റ് വീണ്ടും നേഴ്സിനെ വിളിക്കുന്നുള്ള രീതിയിൽ കാണിച്ചു. ഞാനവരെ സമാധാനിപ്പിക്കാൻ വിളിക്കാമെന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ആ കുട്ടിയുടെ തല കാണാം. ഡെലിവേർഡ് ഡെലിവറി നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ. ഞാൻ പഠിക്കുന്ന ഒരാളാണ്. തിയറി തിയറി ക്ലാസ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ഒരു ഒറ്റക്ക് ഡെലിവറി ഒന്നും അറ്റൻഡ് ചെയ്യാൻ ഞാൻ ആയിട്ടില്ല. ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ അവരെ നോക്കി, അവരെ വിളിച്ച് ഓടി വന്നവർ. അപ്പോഴത്തേക്കും അതിൻ്റെ സൈഡായിട്ട് ഒരു പീഡിയാട്രിക് കോപ്പിയുണ്ട്, ഒരു പീഡിയാട്രിക് ഡോക്ടറും കൂടെ ഉണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞങ്ങളെ പുറത്താക്കി. ഞങ്ങളെ പുറത്താക്കിയെങ്കിലും ഞങ്ങൾക്ക് കാണാം വാതിലിൻ്റെ ഇടക്കൂടെ. ആ ചേച്ചി ഭയങ്കരമായിട്ട് സ്ട്രെസ് ആയതുകൊണ്ട് അവർ ആ ഒരു ടൈമിൽ കുട്ടിയുടെ തല മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. അവർ കാലടുപ്പിച്ചു. പറയാമല്ലോ കുട്ടിക്ക് ശ്വാസം കിട്ടത്തില്ല. ബാക്കി അവരുടെ അവർ ഫുൾ സ്ട്രെസ്സായവർക്ക് പറ്റുന്നില്ല ബാക്കി പുഷ് ചെയ്യാനൊന്നും. ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് കുട്ടീനെ അവർ പുറത്തെടുത്തു. സക്ഷനൊക്കെ കൊടുത്തെങ്കിലും അതിന് ഓൾറെഡി കളർ കളർ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. കുട്ടിക്ക് അനക്കമൊന്നുമില്ല. കുറച്ച് നേരത്തേക്ക് എല്ലാവരും ഒപ്പം ഒന്ന് പേടിച്ചു. ആ ഒരു സെൻറ്റർ എന്ന് പറയുമ്പോൾ നോർമൽ ഡെലിവറി ആകാൻ സാധ്യത ഉള്ളത് മാത്രം എടുക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ റെഫർ ചെയ്യും. അപ്പോൾ ഞങ്ങളപ്പോൾ പുറത്ത് നിന്നു. അകത്തോട്ട് കയറാൻ ആർക്കും ഒരു ഇതില്ലായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിവരെ അറിയത്തില്ല, ഞാൻ എന്തായാലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. അപ്പം ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ആ കുഞ്ഞിനും അമ്മക്കും ഒന്നും സംഭവിക്കരുതെന്ന്. കുറച്ച് കഴിഞ്ഞ് കേട്ടത് ആ കൊച്ചിൻ്റെ കരച്ചിലാണ്. അങ്ങനെ ആ കുട്ടിക്കൊന്നും സംഭവിച്ചില്ല. ഞാനത് ഏറ്റവും എൻ്റെ കാര്യങ്ങളുപരിയായിട്ട് ഇവിടെ വന്ന് എനിക്കത് സാക്ഷ്യം പറയണമെന്ന് തോന്നി. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. പിന്നീട് ഞാൻ ഫോ ഞങ്ങൾക്ക് പ്രസൻറ്റേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് വലുതായിട്ടൊന്നും പറയാനറിയാത്ത ഒരാളാണ് ഞാൻ. പെറുക്കി പെറുക്കിയായിട്ടാണ് പറയുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ഒരാളായിട്ടും എനിക്കതിനുള്ള അത് എനിക്ക് ലാംഗ്വേജ് അത്രയും പോരായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടാതെ എനിക്കൊരു ഫ്ലോയിൽ എനിക്ക് ഇംഗ്ലീഷ് എടുക്കാൻ സാധിക്കണം. ഫോർത്ത് ഇയറിലെന്ന് പറയുമ്പോൾ ജൂനിയേഴ്സിനും എടുത്തു കൊടുക്കേണ്ടതാണ്. ഞാനെന്ന് പറയുമ്പോൾ അടുത്തുനിന്ന് ഒരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് അവർ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴേ ഞാൻ വീണ്ടും പറയുമ്പോഴേ അവർ കേൾക്കത്തുള്ളൂ. അത്രയും പതുക്കെയാണ് ഞാൻ പറയുന്നത്. അത്രയും കോൺഫിഡൻസ് കുറവുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അങ്ങനെ പ്രസൻറ്റേഷൻ എനിക്ക് നന്നായിട്ട് എടുക്കാൻ സാധിച്ചു. ഒരു നൂറ്റി ഇരുപത് പിള്ളേരുള്ള ക്ലാസ്സിൽ എനിക്ക് അവർ മീഡിയത്തിൽ കേൾക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഫ്ലോയ്ക്ക് ഇംഗ്ലീഷ് പറഞ്ഞ് എനിക്ക് ക്ലാസ് എടുക്കാൻ സാധിച്ചു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഞാൻ അതിനുശേഷം ഞങ്ങൾക്ക് ഫോർത്ത് ഇയറിൻ്റെ എക്സാമിന് മുന്നേ ആയിട്ട് ഇവിടെ വന്നു. ഓഗസ്റ്റ് രണ്ടാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിന് ഞങ്ങൾക്ക് പ്രാക്ടിക്കൽ കുറവായതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, വീടിനടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഞാനവിടെ നിന്ന് ചോദിക്കുമ്പോൾ എനിക്കവർ ഒരു പ്രാക്ടീസ് തരാനായിട്ട് സമ്മതിക്കണം. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലും സമ്മതിക്കത്തില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ട് മാസത്തേക്ക് എനിക്കവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു സമയം ഒരുക്കി തന്നു. അതിനുശേഷം ഞാൻ ഫോർത്ത് ഇയറിൻ്റെ എക്സാമായി. എല്ലാ തവണത്തെയും പോലെ അല്ല, ഫോർത്ത് ഇയറിൻ്റെ എക്സാമിന് എനിക്കെന്തോ പഠിക്കാനും തോന്നിയില്ല, ഞാൻ പഠിച്ചില്ല ഒന്നും. ഞാൻ മാതാവിൻ്റെ അടുത്ത് ബാക്കി പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ബൈബിൾ വായിക്കുന്നുണ്ട് കറക്റ്റായിട്ട്, പത്രമൊക്കെ ഇവിടെ വന്ന് വാങ്ങിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഒന്നും പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാനൊന്നും പഠിച്ചില്ല ഇത്തവണ. എനിക്ക് പഠിക്കാനായിട്ട് തോന്നുന്നേയില്ല. എല്ലാ എല്ലാ പ്രാവശ്യവും എക്സാമിന് ഒരു മാസം മുന്നേ തൊ കുത്തിയിരുന്ന് പഠിക്കുന്ന ഞാൻ ഒന്നും പഠിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനങ്ങനെ ഫോർത്ത് ഇയറിൻ്റെ എക്സാമിന് പത്ത് ദിവസം മുന്നേ ഹോസ്റ്റലിൽ വന്നു. എന്നിട്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, നീയാണ് എന്നെ പഠിപ്പിച്ചത്, നീയാണ് എന്നെ കൈപിടിച്ച് പരീക്ഷ എഴുതുന്നത്, നീയാണ് എനിക്ക് എൻ്റെ റിസൾട്ട് നോക്കുന്നത്, അതുകൊണ്ട് എന്നെ പാസ്സായിക്കൊള്ളാം, ഞാനിവിടെ ആരുമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത്. ഞാൻ രണ്ട് മാർക്കിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങൾ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ വലുതായിട്ടൊന്നും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല. കുട്ടികൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ട് കൂടിയില്ല. ഞാൻ എങ്ങനെ എക്സാം എഴുതുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എക്സാമിന് പോയപ്പോൾ എൻ്റെ കർച്ചീഫിൽ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി എടുത്തുകൊണ്ടാണ് പോയത്. ഞാൻ എഴുതിയ മൂന്ന് എക്സാമിലും എക്സാം ഷീറ്റിൽ മാതാവിൻ്റെ ഉപ്പ് ഇട്ടിട്ടാണ് എഴുതിയത്. പത്ത് മാർക്കിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഞാനൊന്നും എഴുതാതെ വിട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുറേ പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഞാനൊന്നും എഴുതിയിട്ടില്ല അതുമേൽ. എന്നിട്ടും എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ടഫായിരുന്നു, എക്സാം പാസ്സാവുമെന്ന് അറിയത്തില്ലെന്ന് അവർ എന്നോട് ഇങ്ങനത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെല്ലാവരും പാസ്സാകുമെന്നുള്ളതാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. അങ്ങനെ ഇവിടെ ഇരുന്നപ്പോഴാണ്, വീട്ടിലായിരുന്നപ്പോഴാണ് റിസൾട്ട് ഔട്ടായത്. അപ്പോഴും എനിക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാനൊന്നും ആ പേപ്പറിൽ എഴുതിയിട്ടില്ല. മാതാവിൻ്റെ കൂട്ടത്തിലുള്ള വിശ്വാസത്തിലാണ് ഞാനത് എഴുതിയത്. റിസൾട്ട് വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് രാത്രിയാണ് വന്നത്. ഞാൻ മാതാവിൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞു, രാത്രി ആയതുകൊണ്ട് ഉറങ്ങിപ്പോകുന്നതുകൊണ്ട് നേരത്തെ ജപമാല ചൊല്ലിയിട്ട് കിടക്കാമെന്ന്. നേരത്തെ തന്നെ അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ജപമാല ചൊല്ലിയിട്ടാണ് ഞാൻ കിടന്നത്. നാല് മണി അപ്പോൾ റിസൾട്ട് കിട്ടി. അങ്ങനെ റിസൾട്ട് രജിസ്റ്റർ നമ്പർ എടുത്ത് വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് നോക്കിയത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാനൊന്നും പഠിച്ചിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല. ഈ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും കൂടുതൽ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതിന് അമ്മ മാതാവിന് ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ആത്മീയമായിട്ടുള്ള വളർച്ച വളർച്ചയെന്ന് പറയുമ്പോൾ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു, ചുറ്റിനും നോക്കും, എന്നിട്ട് പോരും. ഇപ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ കുർബാന തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നത് വരെ ഞാൻ പള്ളിയിലാണ് എന്നുള്ള ബോധ്യത്തിൽ, ഞാൻ അതിൽ പങ്കുകൊള്ളുന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നേരത്തെയൊക്കെ പത്രം കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു. ഇപ്പം ഞാൻ പത്രം പോകുന്ന വഴിക്ക് പത്രം തീരും, ബസ് സ്റ്റാൻഡിലോ ഓട്ടോ സ്റ്റാൻഡിലോ ഒക്കെ എടുക്കും. പിന്നെ അമ്മയുമായിട്ട് ഇവിടെ വന്ന് പത്രം എടുത്തുകൊണ്ട് പോയിട്ട് വണ്ടാനം ഹോസ്പിറ്റലിലൊക്കെ പോയി ചെറിയ കാശ് രൂപവും തേനും ഒക്കെ വാങ്ങിക്കൊണ്ട് പോയി അവർക്ക് പറഞ്ഞ് കൊടുത്ത് ആണ് വീട്ടിലോട്ട് പോകുന്നത്. കാരുണ്യപ്രവൃത്തി എന്ന് പറയാൻ ഞാൻ ട്രെയിനിൽ പോകുമ്പോൾ എനിക്കെടുക്കുന്ന പൊതിച്ചോറിൻ്റെ കൂട്ടത്തിൽ ഞാൻ എക്സ്ട്രാ എടുക്കും. ഓരോ സ്റ്റേഷനിൽ നിർത്തുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ ഞാൻ കൊടുക്കും. പിന്നെ എൻ്റെ അടുത്ത് കൈ നീട്ടുന്നവരുടെ അടുത്ത് എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നിട്ടുള്ള പൈസ ആണെങ്കിൽ കൂടി ഞാനത് അവർക്ക് എടുത്ത് കൊടുക്കും. അമ്മ മാതാവിന് ഈശോയ്ക്കും ഇത്രയും ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക.
ഷിംന ക്രിസ്റ്റി വളരെ സന്തോഷത്തോടെ തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. താൻ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയ ഒരു മകളാണ്. തൻ്റെ നാല് വർഷത്തെ നേഴ്സിംഗ് പഠനം അത് തനിക്ക് എങ്ങനെയായിരുന്നു എന്നും, തനിക്ക് സപ്ലി അധികമില്ലായിരുന്നു, സെക്കൻഡ് ഇയറിലേക്ക് മാത്രമേ സപ്ലി ആണോ, ഫസ്റ്റ് ഇയറിൽ മാത്രമാണ് സപ്ലി ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് തൻ്റെ അമ്മയുടെ ഉടമ്പടിയിൽ തനിക്ക് കിട്ടിയ കൃപകളാണ് പിന്നീട് ഈ മകളെ ഓരോന്നും നന്ദിയായിട്ട് ഇവിടെ സൂചിപ്പിക്കുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച മകളാണ്, എന്നിരുന്നാലും തനിക്ക് ഇംഗ്ലീഷിനൊക്കെ ഒത്തിരിയേറെ അത് മറ്റുള്ളവരോട് സംസാരിക്കുവാൻ അങ്ങനെ ഫ്ലൂവൻസി ഇതൊന്നും തനിക്കില്ലായിരുന്നു. എങ്കിലും തനിക്ക് തൻ്റെ അമ്മയുടെ ഉടമ്പടിയിലൂടെ അമ്മ തനിക്ക് അയച്ചു തരുന്ന സാക്ഷ്യങ്ങൾ അത് താൻ കേൾക്കുമായിരുന്നു. സാക്ഷ്യങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ അമ്മയോ പരിശുദ്ധ അമ്മയോട് എനിക്ക് വലിയ സ്നേഹമൊന്നും ആദ്യമില്ലായിരുന്നു. പിന്നീട് എനിക്ക് ഒത്തിരിയേറെ സ്നേഹം തോന്നി. ഞാൻ പിന്നെ അറിയാതെ ഇരുന്ന് കരയും, എനിക്കറിയില്ല എന്തിനാണ് ഞാൻ കരയുന്നതെന്ന്. അങ്ങനെ തൻ്റെ ജീവിതത്തെ കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ടുവന്ന അമ്മയെ പിന്നെ ഈ മകളെ വിട്ട് മാറുന്നില്ല. താൻ നിരന്തരമായിട്ട് ജപമാല ചൊല്ലും. അതിനു മുമ്പ് റീൽസൊക്കെ കണ്ടിരുന്ന മകള് നിരന്തരമായിട്ട് ജപമാല ചൊല്ലാൻ തുടങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഈ മകള് തൻ്റെ ജീവിതത്തിൽ താൻ അറിയാതെ തൻ്റെ കൂടെ നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെ നന്ദിയോടെ ഓർത്ത് പിന്നീട് തൻ്റെ ജീവിതം ആ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ തനിക്ക് വേണ്ടി മാത്രമല്ല തൻ്റെ ബാച്ചിലുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിക്കുന്നു. ഏറ്റവും നല്ല റിസൾട്ട് എല്ലാവർക്കും ലഭിക്കുന്നതിന് കാരണമാകുന്നു. അതോടൊപ്പം തന്നെ തൻ്റെ ഫോർത്ത് ഇയറിൽ ലോണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന അതിൻ്റെ കാര്യങ്ങളും വീണ്ടും താനൊരു തിയറി മാത്രം പഠിച്ച ഒരു മകളാണ്, പ്രാക്ടിക്കൽ തനിക്കില്ല. ആ സമയത്ത് ആ മകൾക്ക് എങ്ങനെയാണ് ഒരു ഡെലിവറി ആകുന്ന ഒരു സ്ത്രീയുടെ ആ ഒരു അവസ്ഥയിൽ ഈ മകൾ എങ്ങനെ അത് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള, അതായത് അറ്റൻഡ് ചെയ്യാൻ പൂർണ്ണമായിട്ടും സാധിച്ചില്ല, തനിക്കതിന് കഴിയില്ല. എങ്കിലും താനത് അറിയിക്കേണ്ടവരെ അറിയിക്കുവാനും തനിക്ക് ആ സമയോചിതമായിട്ട് ഇടപെടുവാനുമൊക്കെ പരിശുദ്ധ അമ്മ തനിക്ക് മനസാന്നിധ്യം നൽകി. താൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ആ കുഞ്ഞിനും അമ്മയ്ക്കും ഒന്നും വരരുതെന്ന്. അത് ആ മകളെ വിവരിച്ച് പറഞ്ഞപ്പോൾ നമുക്കറിയാം അതെന്ത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണെന്ന്. അപ്പോൾ പിന്നീട് ആ കുഞ്ഞിൻ്റെ കരച്ചിലാണ് കേൾക്കുന്നത്. അത് തൻ്റെ തന്നെ ബാധിക്കുന്നതല്ലെങ്കിലും തൻ താൻ പറഞ്ഞ ഒരു കാര്യമാണ് തൻ്റെ സാക്ഷ്യത്തിൽ താൻ ഇവിടെ വന്ന് പറയുമ്പോൾ ആ കുടുംബത്തെ ഓർക്കുമെന്ന്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ ആദ്യമായിട്ട് കണ്ട ആ ഒരു, അതായത് തനിക്ക് പങ്ക് പറ്റാൻ കഴിഞ്ഞില്ല, തനിക്ക് ഒന്നും തൻ്റെ പ്രൊഫഷനെ സം പ്രൊഫഷനിലൂടെ തനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രാർത്ഥനയിലൂടെ തനിക്ക് ആ വ്യക്തിക്ക്, ആ ആ മകൾക്ക് ഒരു തണലാകാൻ, താങ്ങാകാൻ കഴിഞ്ഞു. ഇതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രം തനിക്ക് കിട്ടിയ ധൈര്യമാണ്. പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം താൻ ഒന്നും പ്രാ പഠിച്ചില്ല എന്നാണ് പറയുന്നത്. ഉടമ്പടി എടുക്കുന്നത് പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ മക്കളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനു മുൻപ് അവർ പുസ്തക പുഴു പോലെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നവരാണ്. അവർക്ക് പഠനം മാത്രം, അതായത് പിന്നീട് അങ്ങോട്ട് ദൈവത്തെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുകയാണ്. അതിന് പഠിക്കാതിരിക്കണമെന്നല്ല, എന്നാൽ മടി കൊണ്ടല്ല ഇവർ പഠിക്കാതിരിക്കുന്നത്. ഇവർ കൂടുതലും പ്രാർത്ഥനയിലൂടെ ബലം നേടുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും, ഞാൻ ഇത്രയും നാളും ഞാൻ തന്നെയാണ് തുഴഞ്ഞത്, എന്നാൽ അമരത്തുറങ്ങുന്ന കർത്താവുണ്ട്, ആ കർത്താവിനെ വിളിച്ചുണർത്തണം. ഉറങ്ങുകയല്ല കർത്താവ്, ഉറക്കം നടിക്കുകയാണ്. ഉറക്കം നടിക്കുന്ന കർത്താവിനെ വിളിച്ചുണർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ബാധ്യസ്ഥത, അത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ തൻ്റെ ഫോർത്ത് ഇയർ താൻ എങ്ങനെ പാസ്സായി, തനിക്കൊന്നും അറിയില്ല, എന്നാൽ അമ്മയെയും കൊണ്ടുപോയി പരീക്ഷ എഴുതുന്നു. അമ്മ എഴുതിയ പരീക്ഷയായിട്ട് അമ്മയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ദൈവത്തിന് ദൈവത്തെ അതായത് ദൈവത്തിന് പ്രവർത്തിക്കാൻ നാം അവസരം കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിനോട് വിശ്വസ്തരാണ്, ഇത് കർത്താവ് ചെയ്യേണ്ട പ്രവൃത്തി മാത്രമാണ് എന്ന രീതിയിൽ കർത്താവിനെ കടപ്പെടുത്തണമെന്നാണ് അച്ഛൻ പറയുക. നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് ചെയ്യാൻ, അതായത് കർത്താവ് നമ്മുടെ കടക്കാരനാവുക, അതാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്കൊന്നും പറ്റില്ല എന്നുള്ള ആ ഒരു അവസ്ഥ താൻ ഏറ്റുപറഞ്ഞ് ഏറ്റവും ആശ്രയബോധത്തോടെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് താൻ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ പഠിക്കാത്തവരിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നല്ല, അത് ഏത് അവസ്ഥയാണെന്നാണ് ഈ മക്കളൊക്കെ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഏർലി സ്റ്റേജിൽ തന്നെ അവർ ദൈവത്തെ സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു, ദൈവാശ്രയബോധത്തിലെത്തുന്നു. അങ്ങനെ തനിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് തനിക്ക് ലഭിച്ചു. തൻ്റെ രോഗസൗഖ്യ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ ഉടമ്പടി ജീവിക്കാനും ആ, ഉടമ്പടിയിലൂടെ ഇന്ന് ആ, പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് ഈശോയ്ക്കും അമ്മയ്ക്കും സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നത്? ആ, നമുക്ക് സന്തോഷിക്കാം. ഈ മക്കളൊക്കെ, അതായത് ഇന്നത്തെ യുവതലമുറ ആ, ഉടമ്പടിയിലൂടെ കൃപാസനത്തിലൂടെ വന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സാക്ഷ്യം വഹിക്കുന്നതിന് നമുക്ക് ആ, ഇന്നത്തെ യുവതലമുറയെ സമർപ്പിച്ച് യുവാവായ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.